ഇന്ന് എന്റെ അമ്മ ഉണ്ടാക്കാൻ പോണ എള്ള് മിഠായിയാണ്. അത് നമുക്ക് നോക്കാം. ഇനി നമുക്കതിന് ഒരു കപ്പ് എള്ളെടുക്കാം. ആ എള്ള് നമുക്ക് വൃത്തിയായിട്ട് കഴുകി വറുത്തെടുക്കാം. എള്ള് പൊട്ടി തീരുമ്പോഴേക്കും നമ്മൾ വേറെ പാത്രത്തിലോട്ട് മാറ്റുക. കരിയാതെ നോക്കണേ. അമ്മ ഇപ്പം വറുത്ത എള്ള് പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അര കപ്പ് ശർക്കര എടുത്തിട്ട് കുറച്ച് വെള്ളം ചേർത്ത് മെൽറ്റ് ചെയ്യുക. ശർക്കര പാനി നൂൽ പരുവം ആവുമ്പോഴേക്കും എല്ലാം അതിന്റെ അകത്തോട്ട് മിക്സ് ചെയ്യുക. ഈ സമയത്ത് തീ നല്ലോണം കുറച്ച് വെക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. കരിയാതെ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നെയ്യ് പുരട്ടി വെച്ചിരുന്ന പാത്രത്തിലോട്ട് ഇത് മാറ്റുക. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചുകൊണ്ട് നല്ലോണം പരത്തി കൊടുക്കുക. ചൂടാറുന്ന മുമ്പ് കത്തി വെച്ചോണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. ഇത് തണുത്ത് സെറ്റായി കഴിയുമ്പോൾ അരത്തി വേറെ പാത്രത്തിലോട്ട് മാറ്റാം. എള്ളുമിഠായി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ലതായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതെല്ലാവരും ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ.